ഓണക്കാലത്ത് മലയാളി കുടിച്ചു തീർത്തത് റെക്കോർഡ് മദ്യം. ഏറ്റവും കൂടുതൽ മദ്യം കുടിച്ചു തീർത്തത് കൊല്ലം ജില്ല. സംസ്ഥാനത്ത് ഓണക്കാല മദ്യവിൽപ്പനയിൽ റെക്കോർഡ് നേട്ടം. ഉത്രാടം വരെയുള്ള പത്ത് ദിവസത്തെ മദ്യവിൽപ്പനയിലാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ വർധനമുണ്ടായത്. എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ വിൽപ്പനയാണ് ഓണനാളുകളിൽ നടന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടിയുടെ മദ്യമാണ് വിറ്റത്. ഉത്രാട ദിനത്തിൽ മാത്രം നൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെ മദ്യം വിറ്റു. കഴിഞ്ഞ വർഷം ഉത്രാട ദിനത്തിൽ നൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ മദ്യമാണ് വിറ്റത്. ആറ് ഷോപ്പുകളിൽ ഒരു കോടിക്ക് മുകളിലാണ് വിൽപ്പന. കഴിഞ്ഞ വർഷത്തെ വിൽപ്പനയേക്കാൾ അഞ്ചു മടങ്ങ് വിൽപ്പനയുണ്ടായി. കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത്. കൊല്ലം ആശ്രാമവും എടപ്പാൾ ഔട്ട്ലെറ്റുമാണ് രണ്ടും മൂന്ന് സ്ഥാനത്ത്. ഉപഭോക്താക്കൾക്ക് മദ്യം വാങ്ങാൻ സൗകര്യമുള്ള ഔട്ട്ലെറ്റുകൾ ഒരുക്കിയതും കൂടുതൽ ബ്രാൻഡുകൾ വിപണിയിലിറക്കിയതുമാണ് വിൽപ്പന കൂട്ടിയതെന്ന് bevco എം ഡി ഹർഷിത അത്തല്ലൂരി പറഞ്ഞു. ഓണക്കാലത്തെ സംസ്ഥാനത്തെ മദ്യവിൽപ്പനയുടെ വരുമാനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. തിരുവോണ ദിവസമായ ഇന്ന് സംസ്ഥാനത്തെ ബിവറേജുകൾക്ക് അവധിയാണ്. സെപ്റ്റംബർ ഏഴ് ശ്രീനാരായണ ഗുരു ജയന്തി ദിവസത്തിലും സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശ്രീനാരായണ ഗുരു സമാധി ദിനത്തിലും സംസ്ഥാനത്തെ ബിവറേജുകൾ തുറന്നു പ്രവർത്തിക്കില്ല. കഴിഞ്ഞ തവണ കൊല്ലം ആശ്രാമം ഔട്ട്ലെറ്റിലാണ് ഏറ്റവും അധികം വിൽപ്പന നടന്നത്. എന്നാൽ ഇത്തവണ ഒന്നാം സ്ഥാനം കരുനാഗപ്പള്ളി കൊണ്ടുപോയിരുന്നു. ഓണവിൽപ്പന ലക്ഷ്യമിട്ട് ഒട്ടേറെ പുതിയ ബ്രാൻഡുകളിലുള്ള മദ്യം ഇത്തവണ ഔട്ട്ലെറ്റുകളിൽ എത്തിച്ചിരുന്നു. നാനൂറോളം ബിവറേജസ് ഔട്ട്ലെറ്റുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇത് കൂടാതെ സപ്ലൈകോയുടെ മദ്യവിൽപ്പന ഔട്ട്ലെറ്റുകൾ വഴിയും വൻതോതിൽ മദ്യം വിറ്റുപോയി. കരുനാഗപ്പള്ളി കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ തന്നെയുള്ള കാവനാടാണ് ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടന്നത്. ഈ ഔട്ട്ലെറ്റിൽ നിന്ന് ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റുപോയത്.